പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ബിഗ് ബോസിലെ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എനിക്കിത് മെസ്സേജ് അയച്ചു തന്നു, ചേട്ടാ ഇത് ശരിയാണോ, ഇവരിങ്ങനെ വന്ന് കാണിക്കുന്നത് ശരിയാണോ എന്നുള്ള നിരവധി ബിഗ് ബോസ് പ്രേക്ഷകരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടിട്ടാണ് ഞാൻ ഇന്നലൊരു വീഡിയോ ചെയ്തത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസിനുള്ളിലേക്ക് കടന്നുപോയ ഗസ്റ്റുകളെ കുറിച്ചായിരുന്നില്ല. ഗസ്റ്റുകൾക്ക് എന്ത് വിവരക്കേടും കാണിക്കാം, അത് ഗസ്റ്റുകളുടെ മനോനില പോലിരിക്കും. പക്ഷെ അകത്ത് ഗെയിം കളിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികളുണ്ടല്ലോ, ആ മത്സരാർത്ഥികൾക്ക് ഇപ്പൊ തലയ്ക്ക് ബോധവും വിവരവും ഇല്ലാത്ത ഒരു ഗസ്റ്റാണ് കയറി വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗസ്റ്റ് കാണിക്കുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഷിയാസ് അവിടെ വന്നിട്ട് ഈ അനിമോളുടെ പാവ എടുത്തെറിഞ്ഞൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചു. അത് ഷിയാസിനത് ചെയ്യാം, കാര്യം ഷിയാസിന്റെ ആക്ടിവിറ്റി അതായതുകൊണ്ടും ഷിയാസിന്റെ പൊതുവെയുള്ള കാണിക്കുന്ന പ്രഖ്യാതമായതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുള്ള കാര്യമല്ല. പക്ഷെ അത് ഞാൻ പറഞ്ഞു, അത് ഹൗസിലെ മത്സരാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവരെന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്തില്ല, ഹൗസിലൊപ്പം ഉണ്ടായിരുന്ന ഒരാളുടെ ഇമോഷൻസിനെ മറ്റൊരാൾ ഒന്ന് ബ്രേക്ക് ചെയ്യുകയും അതല്ലെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വന്ന ഒരാൾ ഒരു സൂചന കൊടുക്കത്തക്ക രീതിയിൽ നീ ഇതല്ല ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മറ്റു മത്സരാർത്ഥികൾ ഗെയിം കളിച്ചില്ല, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സൂചിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുറത്തേക്കിറങ്ങിയ ഇന്റർനാഷണൽ അധോലോക മോഡൽ അദ്ദേഹത്തോട് ഒരു ഈ ഓൺലൈൻ പാപ്പരാസികളെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് നിങ്ങളുടെ മുന്നിൽ പോവില്ല, അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ പൊതുവേ ഇവരുടെ കോമാളിത്തരങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരാളല്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പ്രമുഖ മോഡൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് എന്നെപ്പറ്റി ചോദിച്ച സമയത്ത് അദ്ദേഹത്തിന് അറിയില്ല അഖിൽമാരാരാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. അത് കറക്റ്റാണ്, ഷിയാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അലിൻ ജോസ് പെരേരയുടെ ആത്മസുഹൃത്തായ ഷിയാസിന് എന്നെ അറിയാൻ യാതൊരു വഴിയുമില്ല. പക്ഷെ അഖിൽ കോട്ടാത്തല ഷിയാസിന് അറിയാം. അതിൻ്റെ കാരണം ഞാൻ പറയാം. പണ്ട് ദിലീപേട്ടൻ്റെ പുട്ടുകടയിൽ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പക്ഷേ ഷിയാസിനെ അറിയത്തില്ല, കാര്യം ഞാൻ ബിഗ് ബോസ് കാണാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഷിയാസിനെ അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ട് തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷിയാസ് എന്നോട് വന്ന് സംസാരിച്ചു. ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്നുള്ള അറിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചു. ഞാൻ പിന്നീട് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ അന്നത്തെ പേര് അഖിൽ കോട്ടാത്തല എന്നുള്ള പേരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അഖിൽ കോട്ടാത്തല എന്നായിരിക്കും ഒരു പക്ഷേ അന്നേ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ അഖിൽ കോട്ടാത്തലയായ സിനിമ ചെയ്യാൻ പോകുന്ന സംവിധായകനോട് വളരെ സ്നേഹത്തോടെ, ചേട്ടാ എനിക്കൊരു സിനിമയിൽ ഒരു അവസരം തരണേ എന്ന് നിരവധി പ്രാവശ്യം പറയുകയും പിന്നീട് മാമാങ്കം സിനിമയിൽ നിന്ന് ഈ ഷിയാസിനെ അടിച്ചു പുറത്താക്കിയ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഷിയാസ് ഞാൻ ഞാനത് അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഷിയാസ് എന്നോട് പറഞ്ഞത് മാമാങ്കത്തിൽ ഭയങ്കര വലിയ വേഷമൊക്കെ കിട്ടി, പക്ഷെ ഞാൻ അതുപോലെ ഞാനൊന്ന് വേണ്ടെന്ന് വെച്ച ഒരാളാണ്, പക്ഷേ എനിക്ക് ചേട്ടൻ്റെ പടത്തിൽ ഡയലോഗ് ഇല്ലെങ്കിലും അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഷിയാസ് യഥാർത്ഥത്തിൽ ആ സമയത്ത് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഷിയാസിനെ അഖിൽമാരാരെ അറിയത്തില്ല. കാര്യം പിന്നീട് ഷിയാസ് പോയി പരാജയപ്പെട്ട് വന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയി വിന്നറായി. അപ്പോൾ വിന്നറായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഷിയാസ് പറഞ്ഞു ശോഭ ഉണ്ടായതുകൊണ്ട് ഞാൻ വിന്നറായല്ലോ എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ ശോഭ ഒന്നുകിൽ ശോഭ അത്രയും മോശം സ്ത്രീ, കാരണം ശോഭയെ പോലെ ഒരു പരാജയപ്പെട്ട മത്സരാർത്ഥിയെ തോൽപ്പിച്ചവനെ ഇവിടെ എന്തിനാണ് ഒരു റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു ഇന്നലത്തെ രണ്ട് ദിവസം കൊണ്ട് ശോഭ എന്താണെന്ന് കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് സത്യത്തിൽ കുറച്ചുകൂടെ അഭിമാനമേ ഉള്ളൂ, ശോഭയെ പോലെ ഒരു മത്സരാർത്ഥിയെ ഞാൻ പരാജയപ്പെടുത്തിയല്ലോ. ശോഭ പോലും നാലാം സ്ഥാനത്താണ്. അവിടെ ജുനൈസിനെയും റിനീഷയെയും ഷിയാസ് മറന്നുപോയതിൽ എനിക്ക് വിഷമമുണ്ട്.
നാലാം സ്ഥാനത്ത് വന്ന ഒരാളെ അല്ല ഞാൻ പരാജയപ്പെടുത്തിയത്. പിന്നെ എനിക്ക് കിട്ടിയ വോട്ട് ഷിയാസ് ഒന്ന് ചുമ്മാതെ പോയി പരിശോധിക്കണം, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ അലിൻ ജോസ് പെരേരയുടെ ഫ്രണ്ടായ ഷിയാസ് ഈ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് Akhil Marar ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സത്യമാണ് കേട്ടോ ഇതൊക്കെ പറയുമ്പോൾ. കാര്യം ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പീഡന കേസ്, റേപ്പ് കേസ്, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് എനിക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ ഞാൻ ചെയ്യുന്നത് എന്താണ്? ഞാൻ സർക്കാർ കാണിക്കുന്ന നെറികേടുകൾക്കെതിരെ പറയും, മുഖ്യമന്ത്രി കാണിക്കുന്ന തെറ്റുകൾക്കെതിരെ ഞാൻ ചൂണ്ടിക്കാണിക്കും. അങ്ങനെ ഒരു വലിയ സിസ്റ്റത്തിനെതിരെ ഞാൻ പലപ്പോഴും ഒരു പോരാട്ടം നയിക്കുന്നതൊക്കെ ലൈം ലൈറ്റിലേക്ക് മാറും. ഇപ്പൊ ഏഷ്യാനെറ്റിലും ബിഗ് ബോസിലും തെറ്റുകൾ സംഭവിച്ച സമയത്ത് അവിടുത്തെ അണിയറ പ്രവർത്തകർക്കിടയിൽ അതിന്റെ പിന്നണിയിൽ നിന്ന ഉന്നതർക്കെതിരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ കാല് നക്കി ഏത് വിധേനയും ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റിന്റെയും മറ്റും പുറകെ നടന്ന സമയത്ത് രാജാവ് നഗ്നനാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അവിടെ തെറ്റുണ്ടെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അത് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി. എനിക്ക് എന്നും അന്നും ഏഷ്യാനെറ്റിനോടും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോടും ഏറ്റവും വലിയ സ്നേഹം നമ്മൾ ചൂണ്ടിക്കാണിച്ച പോരായ്മകളെ പോരായ്മകളായിട്ട് തന്നെ മനസ്സിലാക്കുകയും അത്തരം തെറ്റ് ചെയ്തവരെ ആ ചാനലിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തപ്പോൾ എനിക്ക് കൂടുതൽ അഭിമാനം തോന്നി. ഷിയാസിനെ സംബന്ധിച്ച് അതൊന്നും വർക്കാവത്തില്ല. കാരണം ഏത് വിധേനയും മുന്നോട്ട് പോകാൻ ആരുടെയും കാല് നക്കി പോകേണ്ട ഷിയാസിനെ സംബന്ധിച്ച് ലൈംലൈറ്റിൽ നിൽക്കാൻ അധോലോക പ്രവർത്തനങ്ങൾ ചെയ്യണം. സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങൾക്ക് ഷിയാസിന്റെ വാർത്തകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്ത് ലൈംലൈറ്റിൽ നിൽക്കാനുള്ള ഒരു കഴിവില്ലായ്മ എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇനിയും ഇങ്ങനെ ചെയ്യും കേട്ടോ ഷിയാസ്. തെറ്റുകൾ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ തുറന്ന് പറയും. അങ്ങനെ തുറന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഞാൻ ലൈംലൈറ്റിൽ നിൽക്കാൻ വേണ്ടി പറയുന്നതാണെന്ന്. ഒരു കാര്യം ചെയ്യൂ ഷിയാസ്, നാളെ ചെയ്യൂ. ഷിയാസിന്റെ നാട്ടിലെ ഒരു ഒരു എം എൽ എ തെറ്റ് ചെയ്യുന്ന സമയത്ത് ഷിയാസ് ഒന്ന് സംസാരിക്കൂ. അതുപോലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വരുമ്പോൾ ഷിയാസ് സംസാരിക്കൂ. അങ്ങനെ ഷിയാസിന് ലൈം ലൈറ്റിലേക്ക് വരാനുള്ള സ്പേസ് ഇല്ലേ? അലിൻ ജോസ് പെരേരയുടെ ഫ്രണ്ടായ ഷിയാസിന് എന്നെ അറിയാത്തതിൽ എനിക്ക് വലിയ ദുഃഖമൊന്നുമില്ല. കാരണം അദ്ദേഹത്തെ പോലുള്ളയൊക്കെ ആൾക്കാർ നമ്മളെ അറിയണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും നിന്നാൽ പോരാ. ബിഗ് ബോസിലെ വിന്നറൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അറിയത്തില്ല. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, പുള്ളി ചേട്ടാ കൺഗ്രാറ്റ്സ് നിങ്ങൾ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും കുറഞ്ഞ പക്ഷം ഈ ഊളകൾ വന്ന് ചോദ്യം ചോദിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷവും ഇതേ കണക്കായിരുന്നു. ഈ മരയൂളകൾക്ക് ഒരു പണിയില്ല, ഇവന്മാരിങ്ങനെ നടക്കും ആൾക്കാരടുത്ത്. കാര്യം ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞു, ബിഗ് ബോസിലെ ഓഡിഷന് പോയിട്ടുള്ള ചില പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ചിലരോട് ചിലർ മോശമായി പെരുമാറിയിട്ടുണ്ട്. അതിന് ഈ മരയൂളകൾ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി വന്ന ഓരോ പെൺകുട്ടിയോടും പോയി ചോദിച്ചു, കിടന്നു കൊടുത്തിട്ടാണോ പോയത്, കിടന്നു കൊടുത്തിട്ടാണോ പോയത്? അമ്മയും പെങ്ങളെയും വിറ്റ് ജീവിക്കാൻ നടക്കുന്ന ഇത്തരം മനോനില തെറ്റിയ ഇത്തരക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതിന് മുൻപ് ആദ്യം സ്വയം ഒന്ന് ചിന്തിക്കണം. ഞാനത് പറഞ്ഞത് കേട്ടതിന് ശേഷം ഞാൻ പറയാം. കഴിഞ്ഞ പ്രാവശ്യം ശരണ്യ ആനന്ദിനോട് ഇതേ ചോദ്യം ചോദിച്ചു, അപ്സരയോട് ഇതേ ചോദ്യം ചോദിച്ചു. അപ്സരയും ആൽബിയുമായി ബന്ധപ്പെട്ടിട്ടൊരു വലിയ പ്രശ്നം തന്നെ പിന്നീട് അതിനുശേഷം നടന്നു. ഇതിനൊക്കെ കാരണം ഇത്തരം അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത ചിലർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഈ മനോനില തെറ്റി നടക്കുന്ന, ഏത് സമയം കിട്ടിയാലും അമ്മയുടെ കുളിക്കടവിൽ അമ്മയുടെ കുളിമുറിയിൽ കൊണ്ട് ക്യാമറ വെക്കാൻ നടക്കുന്നവന്മാരുണ്ട്. ഞാൻ റേറ്റിങ്ങിന് ജീവിക്കണമല്ലോ. അപ്പോൾ അത്തരക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞെങ്കിൽ അയാൾ പറഞ്ഞത് കേട്ടതിന് ശേഷം പറയാം. സിജോ കഴിഞ്ഞ ദിവസം ഇതേപോലൊരു ചോദ്യം ചോദിച്ച സമയത്ത് വളരെ മനോഹരമായ മറുപടി പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ മറുപടി പറയാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രഗത്ഭ മോഡൽ പോയിട്ട് റാംബാക്ക് നടത്തുക, തിന്നുക, കുടിക്കുക, ജീവിക്കുക, മറ്റുള്ളവരുടെ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ, കൂടുതൽ മസിലുണ്ടാവട്ടെ, തലച്ചോറ് വികസിച്ചില്ലെങ്കിലും മസിൽ വികസിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. നന്ദി ഷിയാസ്, നന്ദി, ഒരുപാട് നന്ദി, thank you.